ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതേ അപ്പം ഞങ്ങൾ ഇന്നൊരു ട്രാവലിംഗ് ആണ്. ട്രാവലിംഗ് എന്ന് വെച്ചാൽ ഒത്തിരി ലോങ് ട്രിപ്പൊന്നുമല്ല, നമുക്ക് കാണാം എന്തിനു വേണ്ടിയുള്ള പോക്കാന്ന് കേട്ടോ. വഴിയേ കാണാം. അന്നേരം നമ്മുടെ കുറുമ്പിയുണ്ടോ, ഇച്ചിരി വഴക്കൂടി വണ്ടിയെ കയറിയപ്പോഴത്തേക്ക് ഇച്ചിരി വഴക്കൊക്കെ ആയിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അതേ മമ്മിയുണ്ട്, മമ്മിയുടെ ആങ്ങളെയാണ്, രണ്ടാമത്തെ ആങ്ങളെയാണ്. ചാച്ചൻ്റെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞ് മമ്മിയുടെ അനിയത്തിയുടെ അടുത്ത് പോയി ആൻറ്റീനെയും കൂടെ പിക്ക് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. വണ്ടിയിൽ എ സി ഒക്കെ ഇട്ട് ഇച്ചിരി തണുപ്പൊക്കെ അപ്പോൾ നമ്മുടെ ആശാത്തി ഒക്കെ കേട്ടോ, പുള്ളിക്കാരി ഹാപ്പിയായി. പിന്നെ അതേ ഉറങ്ങണ്ടോയെന്ന് വെച്ചിട്ട് ഉറങ്ങണമൊന്നുമില്ല, കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്നോളും.
എന്ന് പറയണം. ഇതാരാ?
ഇടയ്ക്ക് അങ്കിളിനെ ഒന്ന് തോണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്കിള്. അതാരാ അത്?
കൂട്ടായി, കുഴപ്പമൊന്നുമില്ല. അവൾ അത്യാവശ്യം ഇത്തിരി ഒന്ന് കാണുമ്പോഴത്തേക്കും കൂട്ടാവണ ടൈപ്പാട്ടോ.
അങ്കിള്.
അത് കഴിഞ്ഞതേ ഞങ്ങളതേ ഞങ്ങൾ അടുത്ത ആൻറ്റിയുടെ വീട് എത്തിയിട്ടുണ്ട്. ആൻറ്റിയും കൂടെ കയറാൻ സമയമില്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ആൻറ്റി ഞങ്ങളെ പിക്ക് ചെയ്തുകൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ ആൻറ്റീനെ കണ്ടപ്പോഴത്തേക്ക് ആദ്യം അവൾക്കൊരു ഇതായായിരുന്നു. പിന്നെ പൊന്നൂസങ്ങ് കൂട്ടായി, കളിയൊക്കെ ആയി. പിന്നെ എല്ലാ വിശേഷങ്ങളൊക്കെ ആൻറ്റിയായിട്ട് പറയാനൊക്കെ തുടങ്ങിയത്. നമ്മുടെ എഡ്വിൻകുട്ടൻ ഫ്രണ്ടിലിരിക്കണ്ട കേട്ടോ, അവനില്ലാന്നൊന്നും കരുതണ്ട, ഫ്രണ്ടിൽ ആളുണ്ട്. ഏത് വണ്ടിയുടെയും ഫ്രണ്ടിൽ ആശാൻ കയറണം, ഫ്രണ്ടിലാട്ടോ കയറുള്ളൂ. അല്ലാണ്ട് കുത്തി ഞെരുക്കിയൊന്നും അവൻ മിഡിലോ അങ്ങനെയൊന്നും ഇരിക്കില്ല. ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റ് അവനുള്ളത്. അപ്പോൾ ഈ എല്ലാവരെയും കെട്ടിപ്പറക്കി എങ്ങോട്ടാന്നല്ലേ അത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ചിരി വന്നത്. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് ചെന്നിട്ടോ ചെന്നിട്ട് ഞങ്ങൾക്കൊന്ന് കിട്ടണ്ടേ. അപ്പോൾ എന്താണെന്ന് നമുക്ക് കാണാം. പൊന്നൂസ് അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിരുന്ന് പറയേണ്ടത്. കുഞ്ഞാൻറ്റി കയറിയപ്പോഴത്തേക്കും കുഞ്ഞാൻറ്റിയോട് എല്ലാ വിശേഷമൊക്കെ പങ്കുവെക്കണ്ട്. കുഞ്ഞാൻറ്റി കയറിയപ്പോഴത്തേക്കും കുഞ്ഞാൻറ്റിയോട് ഓരോ ലിസ്റ്റ് അവൾ പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. എന്തൊക്കെ വാങ്ങിക്കണം, എന്തിനു വേണ്ടിയാണ് പോണത്, ഓരോ കാര്യങ്ങൾ പറയുക കേട്ടോ. നമ്മളിപ്പോൾ പാസ് ചെയ്യണ വഴിക്കാട്ടോ നമ്മുടെ ചേലാട് തെക്കേ കുരിശിങ്ങെന്ന് പറയണ അവിടെ പോയി വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പിന്നെ കപ്പേളയാണ്. അവിടെ പോയി എല്ലാ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി പലരും ജാതി മത ഭേദമന്യേ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കപ്പേളയാട്ടോ അത്. അവിടെ പോയി തിരി കത്തിക്കും, എണ്ണ കത്തിക്കും, അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് അനേകായിരം ജന ജനവിശ്വാസികളാണ് ഓരോ ദിവസവും പ്രാർത്ഥിച്ച് മടങ്ങുന്നത് കേട്ടോ. അത് പോണ വഴിക്ക് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇനി കാണുന്നതാട്ടോ ചേലാട് അവിടുത്തെ മെയിൻ പള്ളി. അതിലെയാണ് തെക്കേ കുരിശിങ്ങിലേക്ക് ആ കപ്പേളയിലേക്ക് കയറി പോകുന്നത് കേട്ടോ. ഇതേ ഞങ്ങൾ പെട്ടെന്ന് കോതമംഗലം ടൗണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അന്നേരത്തേക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളും ബ്ലോക്കൊക്കെ ആയിട്ടോ. പക്ഷെ ഞങ്ങളുടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. കാരണം മമ്മിക്കൊക്കെ അങ്ങനെ ഒത്തിരി നടക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഏകദേശം സൗകര്യമുള്ള ഏത് കടയിലാണ് കയറണതെന്ന് വെച്ചാൽ അവിടെയല്ലേ നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് എന്നാലാണ് ഇവർക്ക് സൗകര്യം. മമ്മിക്കൊക്കെ അത്ര ആരോഗ്യസ്ഥിതി ഇച്ചിരിയൊക്കെ മോശമായിരിക്കുന്നവരാണ്. അതുകൊണ്ട് കാലിനും വിഷയങ്ങളുള്ളവരായതുകൊണ്ട്. പക്ഷേ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യൽ സൗകര്യമുള്ള സ്ഥലം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങളൊരു സ്ഥലം എത്തിച്ചേർന്നു. ദേ നമ്മുടെ ആളെത്തിക്കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ പുട്ട് ice cream. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും ദൂരം താണ്ടി ഇവിടെ എത്തിയത്. നമ്മുടെ പൊന്നൂസും എഡ്വിനും ദേ കയറി മറിയുന്നുണ്ട് പുട്ട് ഐസ്ക്രീമിൽ. അടിപൊളി, സൂപ്പർ.